തിരുവനന്തപുരം SAT ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ 2 മണിക്കൂറായി വൈദ്യുതി ഇല്ല എന്നൊരു വാർത്ത വരുന്നു. മൊബൈൽ ടോർച്ചിന്റെ വെളിച്ചത്തിലാണ് ഡോക്ടർമാർ പരിശോധിക്കുന്നത്. ജനറേറ്റർ തകരാറിലായതിന് കാരണം വിവരങ്ങളും ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധമുണ്ട്.
1.5 മണിക്കൂർ വരെ ആയി കറണ്ട് പോയിട്ട്. നിറ ഗർഭിണികളെയും പൊടി കൊച്ചുങ്ങളും ഇപ്പൊ പറ്റി വന്ന കൊച്ചുങ്ങൾ വരെ ഉണ്ട്. ഈ കറണ്ട് ഇല്ലാതെ എന്ത് ചെയ്യും?
ഒരു പോലീസുകാരന്റെ എന്നുള്ള മറുപടി, ICU നിന്റെ വീടായിരുന്നെങ്കിൽ എന്ത് ചെയ്യും? ഇവിടെ പോലീസ് ഓഫീസർ ആയിരുന്ന വീട്, എന്റെ വീട്ടിൽ ICU ഇല്ല, ബാത്റൂം റൂം മാത്രമേ ഉള്ളൂ. വീടായിരുന്നു വീട് പോലെ തന്നെ നില്ല, വെയിറ്റ് ചെയ്, നമ്മൾ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കും. വീട് പോലെയാണോ? ഒരു ICUയിൽ ഒരു മിനിറ്റ് തപ്പിയാ മരിച്ചു പോകത്തില്ലേ?
ഞങ്ങളെ ഭാര്യയ്ക്കോ മക്കൾക്കോ എന്തെങ്കിലും സംഭവിച്ചാൽ ആര് ഉത്തരവാദിത്തം പറയും? അവര് പറയട്ടെ, സൂപ്രണ്ട് എന്ന് പറയട്ടെ, ആരെങ്കിലും വന്ന് പറയട്ടെ, ആരുമില്ല.
2 മണിക്കൂർ കൂടുതലായിട്ടുണ്ട്. ജനറേറ്റർ ചോദിച്ചപ്പോഴത്തേക്കിന് അവർ ഇത്രയും വലിയ ആശുപത്രി അതിൽ കംപ്ലൈന്റ് ആണെന്നാണ് അവർ പറയുന്നത്.
ഹരീഷൻ ചേരുന്നു. ഹരി, ജനറേറ്റർ കേടാകാം, പക്ഷേ SAT പോലുള്ള ആശുപത്രിയിൽ 2 മണിക്കൂറായി കറണ്ടില്ല എന്ന് പറയുന്നത് കഷ്ടമാണ്.
ഹാഷ്മി, അങ്ങനെ തന്നെയാണ്. അതായത് കഴിഞ്ഞ 2 മണിക്കൂറായിട്ട് ഈ ആശുപത്രി
തിരുവനന്തപുരം SAT ആശുപത്രിയിലാണ് അത്യാഹിത വിഭാഗത്തിൽ 2 മണിക്കൂറായി കറണ്ടില്ലാത്തത്. മൊബൈൽ ടോർച്ചിന്റെ വെളിച്ചത്തിൽ ഡോക്ടർമാർ പരിശോധിക്കുന്നതാണ് കേൾക്കുന്നത്. ജനറേറ്റർ തകരാറിലായതാണ് കാരണം. പ്രശ്നം ഉടൻ പരിഹരിക്കുമെന്നൊക്കെ ആശുപത്രി സൂപ്രണ്ട് വ്യക്തമാക്കുന്നുണ്ട്. ഓർത്തു നോക്കണം, 2 മണിക്കൂറായി തിരുവനന്തപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആശുപത്രികൾ ഒന്നിൽ കറണ്ടില്ല. അവിടെ ICUവിൽ ഡോക്ടർമാർ ടോർച്ച് നോക്കി പരിശോധിക്കുമെന്ന് പറഞ്ഞാൽ എന്തൊരു കഷ്ടമാണ് എന്ന് വേണം പറയാൻ. ഇത്രയധികം സമയമായിട്ടും എന്തുകൊണ്ടത് പരിഹരിക്കാൻ കഴിയുന്നില്ല? ഒരു ജനറേറ്റർ ഇല്ലെങ്കിൽ അതിന് മറ്റു സംവിധാനം ഉണ്ടാവുന്നില്ലേ? അങ്ങനെ സംവിധാനമില്ലെങ്കിൽ ആശുപത്രിയിൽ എന്താണ് അടിയന്തരമായ സാഹചര്യം ഉണ്ടാക്കിക്കഴിഞ്ഞാൽ എന്താണ് ഒരു പരിഹാരം എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അവിടെ ഉയരുന്നു. 2 മണിക്കൂറിലധികമായി അവിടെ കറണ്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അവിടെ വലിയ പ്രതിഷേധമുണ്ട്. ആൾക്കാർ രോഷത്തോടുകൂടി സംസാരിക്കുന്നു. ഹരി, കേൾക്കാമോ? ഞാൻ ചോദിച്ചത് 2 മണിക്കൂറിലധികമായി കറണ്ടില്ലാതെ വരുന്ന സാഹചര്യം എങ്ങനെയാണ് ഉണ്ടാവുന്നത് ഹരി?
ഹാഷ്മി, ഇത്തരത്തിൽ കഴിഞ്ഞ 2 മണിക്കൂറായി ഇവിടെ വൈദ്യുതി ബന്ധം ഇല്ല എന്നുള്ളതാണ്. അത് വലിയ വീഴ്ചയാണ്, വലിയ ഗുരുതരമായ വീഴ്ചയാണ്. ഇപ്പൊ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഈ കൂട്ടിരിപ്പുകാരും രോഗികളും അതേപോലെ എല്ലാവരും വലിയ പ്രതിഷേധത്തിലാണ് എന്നുള്ളതാണ്. ഈ അത്യാഹിത വിഭാഗമാണ്, കുട്ടികളുടെയും ഈ ഗർഭിണികളായ സ്ത്രീകളെയൊക്കെ കൊണ്ടുവരുന്ന ഒരു ആശുപത്രിയാണ്. അവിടെയാണ് ഇത്തരത്തിൽ ഗുരുതരമായ ഒരു വീഴ്ച എന്ന് പറയുന്നത്. ഇവിടെ ഈ ആശുപത്രി KSEBയും അതേപോലെ KSEB ആശുപത്രിയെ പരസ്പരം പഴിചാരുന്നു എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് ഇതുവരെയും ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി പലരെയും മാറി മാറി വിളിക്കുന്നുണ്ട്. മന്ത്രി തന്നെ ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇതിൽ അടിയന്തര നടപടി വേണമെന്ന് ആവശ്യപ്പെട്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നിട്ട് പോലും ഇത്തരത്തിൽ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ ഇവിടെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതിൽ KSEBയുടെ ഒരു വിശദീകരണം കൂടിയുണ്ട്. അത് KSEBയുടെ വീഴ്ചയല്ല എന്നുള്ളതാണ്. ഈ ഹൈടെൻഷൻ ലെവൽ അത് ലൈവാണ്, അതിലുള്ള പ്രശ്നമല്ല. ഈ PWD വിഭാഗവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. അത്തരത്തിൽ സാങ്കേതിക പ്രശ്നങ്ങൾ പറഞ്ഞവർ കൈയൊഴിയുകയാണെന്നുള്ളതാണ്. പക്ഷെ അപ്പോഴും ഇവിടെ നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, വാർഡിനകത്തുള്ള ഈ സ്ത്രീകളുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. അവര് കുറെ മണിക്കൂറുകളായി ഇതേപോലെ, അതായത് നമ്മൾ ഇവിടെ വന്ന സമയം മുതൽ ഇങ്ങനെ ഇവിടെ നിൽക്കുകയാണ്. കാരണം വൈദ്യുതിയില്ല.
അല്ല ഹരി, ഇതൊരു താൽക്കാലിക ജനറേറ്റർ എത്തിക്കാൻ ഇത്ര പാടാണോ? ഒരു താൽക്കാലിക ജനറേറ്റർ വിചാരിക്കാൻ തലസ്ഥാനത്തെ ഒരു ആശുപത്രിയിൽ അവിടെയുള്ള സർക്കാർ സംവിധാനങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലത്ത് ഒരു താൽക്കാലിക ജനറേറ്റർ കൊണ്ടുവരാൻ കഴിയുന്നില്ല എന്ന് വിശ്വസിക്കണോ?
ഹാഷ്മി, അത് ഈ ഡെപ്യൂട്ടി സൂപ്രണ്ട് അടക്കം നമ്മളോട് നേരത്തെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ഇപ്പോൾ വലിയൊരു പ്രതിഷേധം ഇവിടേക്ക് വരുന്നുണ്ട്. ഈ തരത്തിൽ വൈദ്യുതി പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം വരുന്നത്. നേരത്തെ ഹാഷ്മി ചോദിച്ചതിന്റെ ഉത്തരമെന്ന് പറയുന്നത്, ഡെപ്യൂട്ടി സൂപ്രണ്ട് നമ്മളോട് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ തരത്തിൽ കഴിഞ്ഞ 2 ദിവസമായി ഈ ആശുപത്രിയിൽ ഇത്തരത്തിൽ വൈദ്യുതി തകരാർ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിന് പകരമായി ഈ KSEB ഇവിടുത്തെ വൈദ്യുതി തകരാറ് പരിഹരിക്കുന്നതിന്റെ ഭാഗമായി ഇവിടെ 2 ജനറേറ്റർ വെച്ചിരുന്നു. ആ ജനറേറ്ററിലാണ് ഇന്ന് മുഴുവൻ ഇവിടെ ഇത്തരത്തിൽ വൈദ്യുതി കൊടുത്തുകൊണ്ടിരുന്നത്, നൽകിക്കൊണ്ടിരുന്നത്. അത് വൈകുന്നേരമായപ്പോഴേക്കും ഓവർ ഹിറ്റായി, ഓവർലോഡായി, അത് തകരാറിലായതാണ് പ്രശ്നം എന്നുള്ളതാണ്. അങ്ങനെ പുതിയ ജനറേറ്റർ കൊണ്ടുവരാനുള്ളൊരു താമസമാണ് എന്നാണ് ആശുപത്രി സൂപ്രണ്ട് നൽകുന്ന ന്യായീകരണം.
2 മണിക്കൂറോ?
പക്ഷെ അപ്പോഴും അത് വിശ്വാസയോഗ്യമല്ല എന്ന് വേണം പറയാൻ.
അല്ല ഹരി ആലോചിച്ച് നോക്കൂ. ഈ തലസ്ഥാന ഇത് ഏതെങ്കിലും ഉൾനാടൻ മേഖലയല്ല, ഈ തലസ്ഥാന നഗരിയാണ്.
കാരണം
സർക്കാർ സംവിധാനങ്ങളുടെ മൂക്കിന് താഴെയുള്ള കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശുപത്രിയാണ്. ആ ആശുപത്രിയിൽ 2 മണിക്കൂറായി കറണ്ട് പോയിട്ട് ഒരു താൽക്കാലിക സംവിധാനം ഒരുക്കാൻ ഇത്രയും സമയം വേണമെന്നാണോ സൂപ്രണ്ട് പറയുന്നത്?
അങ്ങനെ തന്നെയാണ് ഹാഷ്മി. അതായത് അവിടെ ഒരു താൽക്കാലിക സംവിധാനം ഒരുക്കാൻ പോലും ഇവർ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോഴും ഇവർ പരസ്പരം പറയുന്ന കാര്യം സാങ്കേതിക പ്രശ്നങ്ങളാണ്. ഇപ്പോൾ നമുക്കറിയാം വലിയ പ്രതിഷേധം, വലിയ പ്രശ്നങ്ങൾ നൽകുന്നുണ്ട്. ഈ പ്രതിഷേധവുമായി എത്തിയവരുമായി ബന്ധപ്പെട്ട ഈ രോഗികളുടെ കൂട്ടിരിപ്പുകാർ അല്ലെങ്കിൽ രോഗികളുടെ കൂട്ടിരിപ്പുകാരാണ് ഇത്തരത്തിൽ പ്രതിഷേധം ഉണ്ടാകുന്നത്. വൈകാരിക പ്രതിഷേധമാണ്. ഇവിടെ ഈ ആശുപത്രിയുടെ മുമ്പിലാണ് ഇത്തരത്തിൽ പ്രതിഷേധം ഉണ്ടാകുന്നത്. രാഷ്ട്രീയപരമായി ചില ആളുകളൊക്കെയാണ്, അതായത് കൗൺസിലറുടെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധമായിരുന്നു. അവർ ഇത്തരത്തിൽ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കണമെന്ന് പറഞ്ഞ് ഇങ്ങോട്ടേക്ക് എത്തിയതാണ്. പക്ഷേ ഇത്രയും നേരം ഇവിടേക്ക് ഇവർ തിരിഞ്ഞു നോക്കിയില്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇവരുമായി ചെറിയ വാക്കുതർക്കത്തിലൊക്കെ ഏർപ്പെടുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഏതായാലും വളരെ കുറെ സമയമായി തന്നെ ഇത്തരത്തിൽ പ്രതിഷേധം ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ പോലീസുകാർ ഇവരെ ഈ സമീപനം പാലിച്ച് തിരിച്ചുവിടാനൊക്കെ നോക്കുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത് കാര്യമില്ല. അത്രയധികം പ്രതിഷേധമാണ്, അത്രയധികം ബുദ്ധിമുട്ടിലാണ്, പ്രതിസന്ധിയിലാണ്, പ്രയാസത്തിലാണ് എന്ന് വേണം നമ്മൾ കരുതാൻ. കാരണം ആ രീതിയിലാണ് ഇപ്പൊ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ അത് കാണാൻ കഴിയും. ഇത്തരത്തിൽ ചില ജനപ്രതിനിധികൾ പോലും ഇങ്ങോട്ടേക്ക് വന്നില്ല എന്നൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നു നേരത്തെ. പക്ഷെ അതുമായി അത്തരത്തിൽ ചില കൗൺസിലർമാർ ഇങ്ങോട്ടേക്ക് പ്രതിഷേധമായി എത്തിയപ്പോഴാണ്, പ്രതിപക്ഷ കൗൺസിലർമാർ ഇങ്ങോട്ടേക്ക് പ്രതിഷേധമായി എത്തിയപ്പോഴാണ് ഈ വൈകാരികമായി ഇവിടുത്തെ രോഗികളുടെ കൂട്ടിരിപ്പുകാർ പ്രതികരിച്ചത് എന്നുള്ളതാണ്. കാരണം അത്രയധികം പ്രതിസന്ധിയിലാണ്, പ്രയാസത്തിലാണ്.
അല്ല, കറണ്ട് പോയി ഹരി, മനസ്സിലാവുന്നില്ല. കറണ്ട് പോയി, ശരി. കറണ്ട് പോയാൽ ഇത്രയും സമയമായിട്ടും ഇത്രയും പ്രധാനപ്പെട്ട ആശുപത്രിയിലെ ICU സംവിധാനത്തിലടക്കം കറണ്ടില്ലെങ്കിൽ ആ കറണ്ട് പുനഃസ്ഥാപിക്കാൻ KSEBക്ക് കഴിയില്ലേ? എന്താ പ്രശ്നമെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഉദ്യോഗസ്ഥർ അവിടെ ഇല്ലേ? ശരി, ഇനി കൂടെ ജനറേറ്റർ കേടായി, പകരം ഒരു ജനറേറ്റർ സംവിധാനം ഒപ്പിക്കാൻ 2 മണിക്കൂറായിട്ട് ആർക്കും കഴിയുന്നില്ലേ? അത്ഭുതമാണ് ഹരി.
ഹാഷ്മി, അത് അങ്ങനെ തന്നെയാണ്. അതായത് ഇവർ ഈ പരസ്പരം പഴിചാരുകയാണ് എന്നുള്ളതല്ല, അതിനകത്ത് പ്രശ്നം എന്താണെന്ന് കൃത്യമായി പറയുന്നില്ല. ഇവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ 2 ദിവസമായി ഇവിടെ ഇത്തരത്തിൽ ഈ KSEBയുടെ അല്ലെങ്കിൽ പവർ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതിന് പകരമായി ജനറേറ്ററിലാണ് 2 ദിവസം ഇവിടെ വൈദ്യുതി നൽകിക്കൊണ്ടിരുന്നത് എന്നുള്ളതാണ്. ആ വൈദ്യുതി നൽകിക്കൊണ്ടിരുന്നത് ജനറേറ്ററിലാണ്. ആ ജനറേറ്റർ ഇന്ന് ആ 2 ജനറേറ്ററുകൾ താൽക്കാലികമായി അല്ലെങ്കിൽ അത് തകരാറിലായി. ആ തകരാറിലായതിന്റെ പ്രശ്നമായിട്ടാണ് ഇവരിതിനെ വിശദീകരിക്കുന്നത്. അപ്പോഴും KSEBയോട് അതിന്റെ വിശദീകരണം ചോദിക്കുമ്പോൾ അവർ പറയുന്ന കാര്യം KSEBയുടെ സപ്ലൈ തകരാർ കൊണ്ടല്ല ഈ പ്രശ്നം എന്നുള്ളതാണ്. ഈ HT, അതായത് ഹൈ ടെൻഷൻ ലെവൽ കണക്ഷൻ ലൈവാണ്. ഈ PWD electrical വിഭാഗത്തിന് വേണ്ട സഹായ സന്നദ്ധയായിട്ട് അവർ ഇവിടെ എത്തുന്നുണ്ട്. അവർ തീവ്ര ശ്രമത്തിലാണ് എന്നാണ് പറയുന്നത്. അതിലെ സാങ്കേതികത്വം മാത്രമാണ് ഇവർ പറയുന്നത്. എന്താണ് കൃത്യമായ പരിഹാരമെന്നോ അല്ലെങ്കിൽ എന്താണ് ഇതിലെ കൃത്യമായ പ്രശ്നമെന്നോ അവർ വിശദീകരിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. ഇത് ഡെപ്യൂട്ടി സൂപ്രണ്ടിന്റെ വിശദീകരണമാണ്. അപ്പോഴും ഈ ആളുകൾക്ക് ഇത്തരത്തിൽ ഈ വൈദ്യുതിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇത്തരത്തിൽ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ പോലും കഴിയുന്നില്ല എന്നുള്ളൊരു പ്രയാസം അല്ലെങ്കിൽ ഒരു പ്രതിസന്ധി അവിടെയുണ്ട്. അത് അഡ്രസ് ചെയ്യാൻ ഇവിടുത്തെ അധികൃതർ കഴിയുന്നില്ല എന്നുള്ളതാണ്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഈ സാങ്കേതികത്വം മാത്രം വിശദീകരിച്ചുകൊണ്ടാണ് ഇവർ ഈ രീതിയിൽ ഇത് വിശദീകരിക്കുന്നത് അല്ലെങ്കിൽ മാധ്യമങ്ങളോടക്കം പ്രതികരിക്കുന്നത്. നേരത്തെ നമ്മളിവിടെ വന്നപ്പോൾ 5 മിനിറ്റ് കൊണ്ട് ഈ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ കഴിയും എന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ അതിനുശേഷം ഇപ്പൊ ഏതാണ്ട് 1 മണിക്കൂറോളമായി, എന്നിട്ടും വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് വലിയ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട് അല്ലെങ്കിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോഴും ഈ മന്ത്രിയുടെ അടക്കം വിശദീകരണക്കുറിപ്പൊക്കെ വന്നിട്ടുണ്ട്. ഈ വൈദ്യുതി ഉടൻ പുനഃസ്ഥാപിക്കും, സാങ്കേതിക വിദഗ്ധരൊക്കെ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട് എന്ന തരത്തിലുള്ള വിശദീകരണമൊക്കെയാണ് അവർ പറയുന്നത്. ഈ താൽക്കാലിക ജനറേറ്റർ സംവിധാനം ഒരുക്കുമെന്നാണ് മന്ത്രി വിശദീകരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇവിടെ നമുക്ക് മനസ്സിലാക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടുത്തെ സ്റ്റാഫ് അല്ലെങ്കിൽ ഇവിടുത്തെ ജീവനക്കാർ പറയുന്നത് കഴിഞ്ഞ 2 ദിവസമായി KSEBക്ക് ഇവിടുത്തെ ഈ പവർ സപ്ലൈയിൽ എന്താണ് പ്രശ്നം എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് സ്റ്റാഫ് അടക്കം നമ്മളോട് പ്രതികരിക്കുന്നത്. ഇവിടുത്തെ കൂട്ടിരിപ്പുകാരും രോഗികളുമൊക്കെ ആ രീതിയിൽ പറയുന്നുണ്ട്. അതായത് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ KSEBയുടെ പവർ സപ്ലൈ ഇങ്ങോട്ട് നൽകാൻ കഴിയാത്തത്, അല്ലെങ്കിൽ അതിൽ എന്താണ് പ്രശ്നമെന്ന് പറയാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ പ്രശ്നം കണ്ടുപിടിക്കാൻ KSEBക്ക് കഴിഞ്ഞിട്ടില്ല എന്നിവർ ആരോപിക്കുന്നുണ്ട്. അങ്ങനെ ആരോപിക്കുമ്പോൾ പോലും KSEB നൽകുന്ന വിശദീകരണം ഇത് തങ്ങളുടെ പിഴവ് കൊണ്ടല്ല എന്നുള്ളതാണ്. അങ്ങനെ പരസ്പരം പഴിചാരുന്നു, സാങ്കേതികത്വം പറയുന്നു എന്നതിനപ്പുറത്തേക്ക് ഇതിനകത്ത് എന്താണ് പ്രശ്നമെന്നോ അത് അഡ്രസ് ചെയ്യാനോ എന്താണ് അത് പുനഃസ്ഥാപിക്കാനോ ഉള്ള ശ്രമങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ സാങ്കേതികമായി നടക്കുന്നുണ്ടെങ്കിൽ പോലും അത് എത്രയും വേഗം പുനഃസ്ഥാപിക്കാനുള്ള.
സാങ്കേതികമായി നടന്നാലും ഇല്ലെങ്കിൽ അതിനൊക്കെയാണല്ലോ മന്ത്രി എന്നൊക്കെ പറയുന്ന സംവിധാനങ്ങളുള്ളത്, ജനപ്രതിനിധികൾ എന്നൊക്കെ പറയുന്ന സംവിധാനങ്ങൾ ഇവിടെ ഇടപെടുകയും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുകയാണെങ്കിൽ അതിന് പരിഹാരമൊക്കെ ഉണ്ടാകാനാണല്ലോ ഉള്ളത്. ഹരി, അവരൊക്കെ എവിടെയാണ്? 2 മണിക്കൂർ ഇപ്പോൾ ഞാൻ പറയുന്നത് അവിടെ ഇരുട്ടാവൽ മാത്രമല്ലല്ലോ പ്രശ്നം. അത്യാഹിത വിഭാഗത്തിലൊക്കെ കറണ്ട് പോയി എന്ന് പറയുമ്പോൾ അതിന് മറ്റു ചില പ്രശ്നങ്ങൾ കൂടി ഉണ്ടല്ലോ. അത് അടിയന്തരമായി പരിഹരിക്കപ്പെടേണ്ട പ്രശ്നം പരിഹരിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ആരോട് ചോദിച്ചാൽ അറിയാൻ പറ്റും ഹരി?
അതാണ്, അതായത് അവർ ഈ പറയുന്ന പോലെ ഹാഷ്മി, അതായത് അവർ ഈ പറയുന്നത് പോലെ ഇതിനകത്താണ്, ഈ ആശുപത്രിക്ക് അകത്താണ് ഈ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ഔദ്യോഗിക ഉദ്യോഗസ്ഥരൊക്കെ അകത്താണ്. ഈ ഡെപ്യൂട്ടി സൂപ്രണ്ട് മാത്രമാണ് തിരിച്ച് ഇങ്ങോട്ടേക്ക് എത്തിയത്. വലിയ പ്രയാസമുണ്ട്. അവർ മാത്രമാണ് നേരത്തെ പ്രതികരിച്ച് അവർ നൽകിയ വിശദീകരണമാണ് ഞാനിപ്പോൾ ഹാഷ്മിയുമായി പങ്കുവച്ചത്. അതായത് അത് ഇങ്ങനെയാണ്, ഈ സാങ്കേതികത്വം പറഞ്ഞാണ്. പക്ഷെ അപ്പോൾ ഈ അത്യാഹിത വിഭാഗത്തിലൊക്കെ കറണ്ട് പോയതല്ലേ എന്ന് നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറയുന്നത് അത്യാഹിത വിഭാഗത്തിൽ അങ്ങനെ കറണ്ട് പോയിട്ടില്ല, ഈ പുറത്ത് മാത്രം അല്ലെങ്കിൽ ഈ വാർഡിലും മറ്റിടങ്ങളിലും മാത്രമാണ് കറണ്ട് പോയിട്ടുള്ളതെന്നാണ് അവരുടെ വിശദീകരണം. പക്ഷെ അത് നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയുന്നില്ല. അവർ നൽകിയൊരു വിശദീകരണം അല്ലെങ്കിൽ അത് വിശ്വസിക്കുക മാത്രമേ ഉള്ളൂ ഇപ്പോഴുള്ള വഴി എന്ന് പറയുന്നത്. കാരണം അതെന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ ഇതിനകത്തേക്ക് കയറി നമ്മൾ നോക്കണം. അതിന് തയ്യാറാകുന്നില്ല. അതിന് ഈ പോലീസുകാരോ അല്ലെങ്കിൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥരോ ഒന്നും നമ്മളെ അകത്തേക്ക് കയറ്റിവിടാൻ സാധിക്കുന്നില്ല. പക്ഷേ ഇവിടുത്തെ ഈ രോഗികളും രോഗികളുടെ കൂട്ടിരിപ്പുകാരും ഒക്കെ പറയുന്നത് ഈ അത്യാഹിത വിഭാഗത്തിലടക്കം കറണ്ട് പോയിട്ടുണ്ട്, ഇത്തരം പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതൊക്കെയാണ് ആശുപത്രി നൽകുന്ന വിശദീകരണം. അതങ്ങനെയല്ല, അത്തരത്തിൽ അത്യാഹിത വിഭാഗത്തിലൊന്നും കറണ്ട് പോയിട്ടില്ല, അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല എന്നും പറയുന്നുണ്ട്. അങ്ങനെ രണ്ട് തരത്തിലാണ് ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം. അതിൽ കൃത്യമായ ഒരു വിശദീകരണം അല്ലെങ്കിൽ കൃത്യമായി എന്താണ് സംഭവിച്ചത് എന്ന് കൃത്യമായി വിശദീകരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.